These statistics indicate that a huge amount of pain and suffering is experienced by people who simply go to work to earn a living. The numbers indicate the scale of the problem. What the numbers don't do is tell the individual stories. When health and safety is not managed properly, people can get killed and injured in gruesome ways or suffer terrible diseases that have a massive impact not only on them, but also their dependents, families, friends and colleagues. This suffering is morally unacceptable. ഈ സ്ഥിതിവിവരക്കണക്കുകൾ സൂചിപ്പിക്കുന്നത് ഉപജീവനം നേടാൻ വേണ്ടി ജോലിക്ക് പോകുന്ന ആളുകൾക്ക് വളരെയധികം വേദനയും ദുരിതങ്ങളും അനുഭവിക്കേണ്ടി വരുന്നു എന്നാണ്. ഈ അക്കങ്ങൾ പ്രശ്നത്തിന്റെ വ്യാപ്തി വെളിപ്പെടുത്തുന്നു. അക്കങ്ങൾ ചെയ്യാത്തത് വ്യക്തിഗത കഥകൾ പറയുന്നില്ല എന്നതാണ്. ആരോഗ്യവും സുരക്ഷയും ശരിയായി കൈകാര്യം ചെയ്തില്ലെങ്കിൽ ആളുകൾക്ക് ദാരുണമായ രീതിയിൽ മരണം സംഭവിക്കുകയോ പരിക്കേൽക്കുകയോ ചെയ്യാം, അല്ലെങ്കിൽ ഭയാനകമായ രോഗങ്ങൾ വന്ന് അവർക്കും അവരുടെ ആശ്രിതർക്കും കുടുംബാംഗങ്ങൾക്കും സുഹൃത്തുക്കൾക്കും സഹപ്രവർത്തകർക്കും വലിയ ആഘാതമുണ്ടാക്കാം. ഈ ദുരിതം ധാർമ്മികമായി അംഗീകരിക്കാനാവാത്തതാണ്. Employers, through management, control the premises, equipment and working practices used by workers to produce the goods and services that the employer requires. Employers, therefore, have a moral responsibility to provide safe and healthy working conditions. തൊഴിലുടമകൾക്ക് ആവശ്യമായ സാധനങ്ങളും സേവനങ്ങളും ഉൽപ്പാദിപ്പിക്കുന്നതിന് തൊഴിലാളികൾ ഉപയോഗിക്കുന്ന സ്ഥലങ്ങൾ, ഉപകരണങ്ങൾ, പ്രവർത്തന രീതികൾ എന്നിവ തൊഴിലുടമകൾ മാനേജ്മെന്റ് വഴി നിയന്ത്രിക്കുന്നു. അതിനാൽ സുരക്ഷിതവും ആരോഗ്യകരവുമായ തൊഴിൽ സാഹചര്യങ്ങൾ ഒരുക്കേണ്ട ധാർമ്മിക ഉത്തരവാദിത്തം തൊഴിലുടമകൾക്കുണ്ട്. In simple terms, the moral reason can be summarized as, it's the right thing to do. It is right and proper that workers go to work to earn a living and return home in the same state, not suffering from ill health or serious physical injury. People expect this as a fundamental right. Workers expect it. Society expects it. Over time, this societal expectation has been translated into legal standards. In this way, the moral argument drives legislation. ലളിതമായി പറഞ്ഞാൽ ധാർമ്മികമായ കാരണം അത് ചെയ്യേണ്ട ശരിയായ കാര്യമാണ് എന്ന് സംഗ്രഹിക്കാം. തൊഴിലാളികൾ ഉപജീവനം നേടാൻ ജോലിക്ക് പോകുകയും ആരോഗ്യപ്രശ്നങ്ങളോ ഗുരുതരമായ ശാരീരിക പരിക്കുകളോ ഇല്ലാതെ അതേ അവസ്ഥയിൽ വീട്ടിൽ തിരിച്ചെത്തുകയും ചെയ്യേണ്ടത് ശരിയായതും ഉചിതവുമാണ്. ഒരു അടിസ്ഥാന അവകാശമായി ആളുകൾ ഇത് പ്രതീക്ഷിക്കുന്നു. തൊഴിലാളികൾ ഇത് പ്രതീക്ഷിക്കുന്നു. സമൂഹം ഇത് പ്രതീക്ഷിക്കുന്നു. കാലക്രമേണ ഈ സാമൂഹിക പ്രതീക്ഷ നിയമപരമായ മാനദണ്ഡങ്ങളായി മാറിയിട്ടുണ്ട്. ഈ രീതിയിൽ ധാർമ്മികവാദം നിയമനിർമ്മാണത്തെ നയിക്കുന്നു. The financial reason for managing health and safety, ആരോഗ്യവും സുരക്ഷയും കൈകാര്യം ചെയ്യുന്നതിനുള്ള സാമ്പത്തിക കാരണം. Personal injury accidents, worker ill health and property damage cost money. When an accident or ill health occurs, there will be direct and indirect costs associated with that event. Some of these losses can be insured against, but many cannot. Accidents and ill health can significantly affect the financial resources of an organization and, in some cases, can put an organization out of business. This is the financial argument for managing health and safety. It is sometimes referred to as the business case because it focuses on money. വ്യക്തിഗത പരിക്കുകൾ, തൊഴിലാളികളുടെ ആരോഗ്യപ്രശ്നങ്ങൾ, സ്വത്തുനാശം എന്നിവയ്ക്ക് പണം ചെലവാകും. ഒരു അപകടമോ ആരോഗ്യപ്രശ്നമോ ഉണ്ടാകുമ്പോൾ ആ സംഭവവുമായി ബന്ധപ്പെട്ട് നേരിട്ടുള്ളതുമല്ലാത്തതുമായ ചെലവുകളുണ്ടാകും. ഈ നഷ്ടങ്ങളിൽ ചിലത് ഇൻഷുർ ചെയ്യാനാകും, എന്നാൽ പലതും കഴിയില്ല. അപകടങ്ങളും ആരോഗ്യപ്രശ്നങ്ങളും ഒരു സ്ഥാപനത്തിന്റെ സാമ്പത്തിക സ്രോതസ്സുകളെ കാര്യമായി ബാധിക്കും. ചില സന്ദർഭങ്ങളിൽ ഒരു സ്ഥാപനത്തെ ബിസിനസ്സിൽ നിന്ന് പുറത്താക്കാനും ഇടയാക്കും. ആരോഗ്യവും സുരക്ഷയും കൈകാര്യം ചെയ്യുന്നതിനുള്ള സാമ്പത്തിക വാദമാണിത്. ഇത് ചിലപ്പോൾ ബിസിനസ് കേസ് എന്നറിയപ്പെടുന്നു, കാരണം ഇത് പണത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നു. When an accident occurs, the organization will face both direct and indirect costs. ഒരു അപകടം സംഭവിക്കുമ്പോൾ സ്ഥാപനത്തിന് നേരിട്ടുള്ളതുമല്ലാത്തതുമായ ചെലവുകൾ നേരിടേണ്ടിവരും. Direct costs: the measurable costs arising directly from the accident. നേരിട്ടുള്ള ചെലവുകൾ, അപകടത്തിൽ നിന്ന് നേരിട്ടുണ്ടാകുന്ന അളക്കാവുന്ന ചെലവുകൾ. Indirect costs: those which arise indirectly as a consequence of the event. Indirect costs are often difficult to quantify precisely and may be hard to identify. അല്ലാത്ത ചെലവുകൾ, സംഭവത്തിന്റെ അനന്തരഫലമായി പരോക്ഷമായി ഉണ്ടാകുന്നവ. അല്ലാത്ത ചെലവുകൾ പലപ്പോഴും കൃത്യമായി അളക്കാൻ പ്രയാസമുള്ളതും തിരിച്ചറിയാൻ ബുദ്ധിമുട്ടുള്ളതുമായിരിക്കും. Examples of direct costs. നേരിട്ടുള്ള ചെലവുകളുടെ ഉദാഹരണങ്ങൾ. ഫസ്റ്റ് എയ്ഡ് ട്രീറ്റ്മെന്റ്, പ്രഥമ ശുശ്രൂഷാ ചികിത്സ. സോ കോൾഡ് സിക്ക് പേ, തൊഴിലാളിയുടെ അസുഖ അവധി വേതനം. Repairs to or replacement of damaged equipment and buildings, കേടായ ഉപകരണങ്ങളുടെയും കെട്ടിടങ്ങളുടെയും അറ്റകുറ്റപ്പണികൾ അല്ലെങ്കിൽ മാറ്റിസ്ഥാപിക്കൽ. ലോസ്റ്റ് ഓർ ഡാമേജ്ഡ് പ്രോഡക്റ്റ്, നഷ്ടപ്പെട്ടതോ കേടുവന്നതോ ആയ ഉൽപ്പന്നം. Lost production time while dealing with the injury, പരിക്കേറ്റ വ്യക്തിയുമായി ഇടപെടുന്നതിനിടെ നഷ്ടപ്പെട്ട ഉൽപ്പാദന സമയം. എക്സാമ്പിൾസ് ഓഫ് ഇൻഡയറക്റ്റ് കോസ്റ്റ്സ്. അല്ലാത്ത ചെലവുകളുടെ ഉദാഹരണങ്ങൾ. Reduction in staff morale, which impacts on productivity, quality and efficiency. ജീവനക്കാരുടെ മനോവീര്യം കുറയുന്നത്, ഇത് ഉൽപ്പാദനക്ഷമത, ഗുണനിലവാരം, കാര്യക്ഷമത എന്നിവയെ ബാധിക്കുന്നു. General difficulties in recruiting and retaining staff as a result of the accident. അപകടത്തിന്റെ ഫലമായി ജീവനക്കാരെ നിയമിക്കുന്നതിനും നിലനിർത്തുന്നതിനുമുള്ള പൊതുവായ ബുദ്ധിമുട്ടുകൾ. Loss of goodwill of customers following delays in production and fulfilling orders. ഉൽപ്പാദനത്തിലും ഓർഡറുകൾ നിറവേറ്റുന്നതിലുമുള്ള കാലതാമസം കാരണം ഉപഭോക്താക്കളുമായുള്ള നല്ല ബന്ധം നഷ്ടപ്പെടുന്നത്. Damage to public image and business reputation. പൊതുജനങ്ങളുടെ ഇടയിലുള്ള പ്രതിച്ഛായയ്ക്കും ബിസിനസ് പ്രശസ്തിക്കുമുണ്ടാകുന്ന നാശം. Damage to industrial relations, perhaps leading to industrial action, e.g. Link strikes. തൊഴിലാളി ബന്ധങ്ങൾക്കുണ്ടാകുന്ന നാശം ഒരുപക്ഷെ വ്യാവസായിക നടപടികളിലേക്ക്, ഉദാഹരണം സമരങ്ങൾ, നയിച്ചേക്കാം. From the examples given, you can see that, though more difficult to identify, the indirect costs associated with a workplace accident can be very large indeed. നൽകിയിട്ടുള്ള ഉദാഹരണങ്ങളിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും, തിരിച്ചറിയാൻ കൂടുതൽ ബുദ്ധിമുട്ടാണെങ്കിലും ഒരു ജോലിസ്ഥലത്തെ അപകടവുമായി ബന്ധപ്പെട്ട അല്ലാത്ത ചെലവുകൾ വാസ്തവത്തിൽ വളരെ വലുതായിരിക്കും.